ഈശോയിലെ പ്രിയമുള്ളവരെ, ജീവിതത്തെ ഒരു വിശ്വാസി കാണുന്നത് മരണത്തോടെ തീർന്നു പോകുന്ന ഒരു സംഗതിയായിട്ടല്ല. മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രാധാന്യമുള്ളത്. നിങ്ങൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ ഇന്നേ വരെ അറിഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും മഹത്വമേറിയ അല്ലെങ്കിൽ ഏറ്റവും രഹസ്യങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും മൂല്യമുള്ള അറിവ് എന്ന് പറയുന്നത് മരണാനന്തര ജീവിതമാണ്. ഞാനതിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മരണത്തിന് ശേഷം നമുക്കൊരു ജീവിതം ഉണ്ട്. നമ്മുടെ ആത്മാവ് ദൈവാത്മാവിനോട് അലിഞ്ഞു ചേരുന്ന, തിരിച്ച് എവിടെ നിന്നാണോ നമ്മളുടെ ആത്മാവ് വന്നത് അവിടേക്ക് തന്നെ തിരിച്ചെത്തി നമ്മൾ പൂർണ്ണരാകുന്ന അവിടെ മാത്രമാണ് നമുക്ക് ശാന്തി ശാന്തമായിട്ട് നമ്മുടെ ആത്മാവ് അവിടെ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് നമുക്കൊരു സ്വസ്ഥത ലഭിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ്. അപ്പം ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെന്ന വ്യക്തിയുടെ കൂടെ മാത്രം യാത്രയല്ല, മറിച്ച് നിങ്ങളെന്ന ആത്മാവിൻ്റെ യാത്രയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ക്രിസ്ത്യാനിറ്റിയിൽ സോൾ നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ട ആത്മാവായി, അല്ലെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെ രക്ഷ, അല്ലെങ്കിൽ എൻ്റെ മരണസമയത്ത് പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ആത്മാവ് എന്ന് നമ്മളെ പലപ്പോഴും ആളുകൾ വിളിക്കുന്ന കേൾക്കാം. ഈ പ്രാർത്ഥനകളിലൊക്കെ നമ്മളെ ഇങ്ങനെ വിളിക്കുന്ന കേൾക്കാം, ആത്മാവെന്ന് ഓരോരുത്തരെ ആത്മാവെന്ന് വിളിക്കുന്ന കേൾക്കാം. അപ്പൊ ആത്മാവ് എന്നത് ദൈവത്തിൽ നിന്നും പുറപ്പെട്ട ആ ഒരു ദൈവിക ചൈതന്യം, നമ്മളിൽ കുടികൊള്ളുന്ന ദൈവാംശം, നമ്മളെന്ന വ്യക്തിയെ സ്വർഗം കാണുന്നത് ഒരു ആത്മാവായിട്ടാണ്. ഞാനെന്ന വ്യക്തിയെ സ്കൂളിൽ കാണുന്നത് ഒരു ടീച്ചറായിട്ടാണ്, എൻ്റെ വീട്ടിൽ കാണുന്നത് മൂത്ത മകളായിട്ടാണ്, എൻ്റെ നാട്ടിൽ കാണുന്നത് ഒരു വിവാഹം കഴിഞ്ഞ രണ്ട് കുട്ടികളുള്ള ഒരു സ്ത്രീയായിട്ടാണ്, എൻ്റെ കൂട്ടുകാർ കാണുന്നത് അവർക്ക് പരിചയമുള്ള ഒരാളായിട്ടാണ്. പക്ഷെ ഇതിനേക്കാൾ എല്ലാം പ്രാധാന്യമുള്ളത് എൻ്റെ ദൈവം എന്നെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതിനാണ്. ഞാനെന്നത് വിലമതിക്കാനാകാത്ത ഒരു ആത്മാവാണ്, ഒരു സോളാണ്. ആ സോൾ എന്ന് പറയുന്നത് ഏറ്റവും പ്യുവറായി സൂക്ഷിക്കുക, ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുക, സത്യസന്ധമായി ജീവിക്കുക, ഏറ്റവും മനോഹരമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക, അർത്ഥപൂർണമായി ജീവിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ആത്മാവിനെ വിശുദ്ധിയോടെ നിലനിർത്തുക, എൻ്റെ ദൈവത്തിലേക്ക് തന്നെ മടങ്ങിപ്പോവുക. ഒരു പ്യുവറായിട്ടുള്ള ലൈഫ്, കാപട്യങ്ങളില്ലാത്ത, ഒരുപാട് മായങ്ങളും മാലിന്യങ്ങളും കലരാത്ത ഒരു ജീവിതം ഭൂമിയിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് അത് എളുപ്പമല്ല. പക്ഷെ അങ്ങനെയാണ് നമ്മൾ ഭൂമിയിൽ ജീവിക്കേണ്ടത്. ഞാൻ ഒരുപാട് സഫർ ചെയ്തു ഫ്രം ചൈൽഡ്ഹുഡ്. സോ ഞാൻ ദൈവത്തിലേക്ക് എത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പൊ കാണുന്ന ഈ ജീവിതം എനിക്ക് ഉണ്ടാവുമായിരുന്നില്ല. എന്തുകൊണ്ട് ഒരു മനുഷ്യൻ സഫർ ചെയ്തു എന്നുള്ളത് ഞാനെന്ന സോളിനെ സംബന്ധിച്ച രഹസ്യമാണ്. അതെനിക്ക് മാത്രമേ അറിയൂ. എന്തുകൊണ്ടൊരു ഒരു കുഞ്ഞായിരുന്നപ്പോൾ പോലും ഒരാൾ സഹിക്കുന്നു, എന്തുകൊണ്ടൊരു രോഗാവസ്ഥയോടെ ഒരാൾ ജനിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അയാളുടെ ജീവിതത്തിൽ ഇത്രയധികം പ്രോബ്ലംസ് ഉണ്ടാകുന്നു, ഇതെല്ലാം നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രഹസ്യങ്ങളാണ്. ഇതെല്ലാം ദൈവം പദ്ധതിയായിട്ട് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നെ ഭൂമിയിലേക്ക് അയക്കുകയും ഭൂമിയുടെ എല്ലാത്തിൻ്റെ നടുവിൽ ഞാൻ ജീവിക്കേണ്ടി വരികയും ചെയ്യും. എങ്കിലും എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ ദൈവത്തിലേക്ക് തന്നെ ഞാൻ മടങ്ങിയെത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മരണാനന്തര ജീവിതം ഒരു സത്യമാണോ എന്ന് പലതരം ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അനുഭവസ്ഥർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമ്മൾ അനുഭവിക്കുന്ന സഫറിങ്സിന്റെ പുറകിൽ നമ്മുടെ ആത്മാവിന്റെ ഒരു വിശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഈ സഹനമൊക്കെ നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കുന്നത്. നമ്മൾ ചോദിക്കൂലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കർത്താവ് നീ ഇതെനിക്ക് തന്നതെന്ന് ചോദിക്കില്ലേ? തെറ്റ് ചെയ്തത് കൊണ്ടല്ല, മറിച്ച് ദൈവം പറഞ്ഞതുപോലെ നിന്നിലൂടെ ദൈവമഹത്വം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അതായത് നീ ഇവിടെ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ വിശുദ്ധീകരണം നടക്കുകയും വേദനകളും സങ്കടങ്ങളുടെയും നടുവിൽ പാപം ചെയ്യാനുള്ള സാധ്യതകൾ കുറവുകയും കുറയുകയും നിങ്ങൾ ദൈവത്തെ തേടുകയും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുകയും അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും നിങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യും, നിങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങനെ ഭൂമിയിലെ ഈ ജന്മം പാഴായി പോകാതെ നിങ്ങളെ എത്രയും പെട്ടെന്ന് സ്വർഗത്തിൽ ദൈവത്തിന്, അതായത് പെട്ടെന്ന് മരിക്കുമെന്നല്ല, മറിച്ച് നിങ്ങളൊരു നഷ്ടപ്പെട്ട ആത്മാവായി പോകാതെ സ്വർഗത്തില് നിങ്ങളെ കണ്ടുമുട്ടണമെന്നുമുള്ള ദൈവഹിത പ്രകാരമാണ് നിങ്ങൾ ഭൂമിയിൽ സഹിക്കുന്നത്. അപ്പോൾ ഒരു സമയം കഴിയുമ്പോൾ ഒരു പക്ഷെ നിങ്ങളുടെ വിശദീകരണം ഒരു വിധമായി കഴിയുമ്പോൾ ഒരു പക്ഷെ ദൈവം തന്നെ നിങ്ങളെ ആ പല സഹനങ്ങളിൽ നിന്ന് മാറ്റിയേക്കാം, നിങ്ങൾക്കൊരു നല്ല കാലം വന്നേക്കാം. ഞാനും പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ സഹനങ്ങൾ കൊണ്ട് വിശുദ്ധീകരണം കഴിഞ്ഞെങ്കിൽ കർത്താവേ ഇനി കുറച്ച് സമാധാനമുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ എന്നെ അനുവദിക്കണമേ. ഞാൻ ഇന്നലെയും കൊണ്ട് പ്രാർത്ഥിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ചിലപ്പോൾ ദാരിദ്ര്യം അങ്ങേയറ്റം അനുഭവിച്ച വീട്ടുകാർ ഒരു കാലം ഘട്ടം കഴിയുമ്പോൾ സമ്പന്നതയിലേക്ക് പോയിട്ടുണ്ട്. ജോലി ഇല്ലാതെ കഷ്ടപ്പെട്ട ഒരാൾ ഒരു സമയം കഴിയുമ്പോൾ അതിലേക്ക് പോയിട്ടുണ്ട്. അതായത് നിന്റെ സോളിന്റെ യാത്രയെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ഈ യാത്രയിൽ നിങ്ങൾ കണ്ടുമുട്ടേണ്ട മനുഷ്യരുണ്ട്, അനുഭവിക്കേണ്ട സംഗതികളുണ്ട്, നേരിടേണ്ട കാര്യങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വേണം നമ്മൾ ഈ ഭൂമിയിലെ ജീവിതം ജീവിക്കാനായിട്ട്. ഇപ്പൊ ഫാഷൻ ഷോകളിൽ, ഫാഷൻ ഷോ എന്ന് പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ, വസ്ത്രമുള്ള ഫാഷൻ ഷോകളും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ കേട്ട കാര്യമാണ്, ഞാനത് കാണാറൊന്നുമില്ല. പക്ഷെ അവിടെയുള്ള മോഡലുകളെ ഒരുപാട് മേക്കപ്പ് ചെയ്യാതെയാണ് ആ വസ്ത്രത്തിലേക്ക് വേണം, ആ വസ്ത്രമാണ് അവിടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കേണ്ടത്. അപ്പൊ ആ വസ്ത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി ആ മോഡലിനെ ചിരിക്കില്ല എന്ന് പറയും. മോഡൽ ചിരിക്കുക പോലും ചെയ്യില്ല, കാരണം ചിരിച്ചാൽ ഒരാളുടെ മുഖം പ്ലസന്റ് ആവും. അതുകൊണ്ട് ചിരിക്കാതെ ആ വസ്ത്രത്തിലേക്ക് ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവരെ ഇങ്ങനെ ഗൗരവത്തിൽ ഇങ്ങനെ മേക്കപ്പ് ഒന്നും അധികം ചെയ്യാതെ ഇറക്കി വിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് എൻ്റെ ഈ ജീവിതം ഏറ്റവും മൂല്യമുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത്. അങ്ങനെ മാത്രമാണ് എനിക്ക് എൻ്റെ സോളിനെ രക്ഷിക്കാൻ സാധിക്കുക. മെഷീൻ ഗൺ പ്രീച്ചർ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, കുറേ നാൾ മുമ്പ് ഇറങ്ങിയതാണ്. എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത കഥയാണ്. അതിനകത്തെ ഒരു ഗ്രാമത്തിൽ, അതൊരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയതാണ്. അങ്ങനെ ഒരു യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുമുണ്ട്. ഒരു ഗ്രാമത്തിൽ, ഒരു ഉൾപ്രദേശത്തെ ഒരു ആഫ്രിക്കൻ ഗ്രാമത്തിൽ ഒരു വൈറ്റ് പേഴ്സൺ, ഒരു മനുഷ്യൻ പെട്ടുപോവുകയാണ്. പിന്നീട് അയാൾ ആ ഗ്രാമത്തിന്റെ ആളുകളോട് കൂടെ ചേർന്ന് ആ ഗ്രാമത്തിനെ സഹായിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അപ്പൊ വില്ലന്മാരുടെ സംഘം ഇടക്കിടക്ക് അതിലേക്ക് വരികയും തീവ്രവാദികളെ പോലെയുള്ള ആളുകളാണ് അവിടെയുള്ള ആളുകളെ തട്ടിക്കൊണ്ടു പോവുകയും കൊല്ലുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യും. കുട്ടികളൊക്കെ അവർ കരുണയില്ലാതെയാണ് ഉപദ്രവിക്കുന്നത്. ഒരുപാട് കുട്ടികളെ ഒരു പ്രാവശ്യം അവർ തട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് ഇടയ്ക്ക് വെച്ച് നമ്മുടെ നായകൻ ഈ കുട്ടികളെ കണ്ടുപിടിക്കുകയും അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തു. ആ ശ്രമത്തിനിടയിൽ ആ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ അവരുടെ ഒരു വണ്ടിയേ ഉള്ളൂ. ആ വണ്ടിയിൽ കുട്ടികളെ മൊത്തം തികയില്ല. ഇപ്പം വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് കുട്ടികളെ കയറ്റി ഭയങ്കര സ്പീഡിൽ ഓടിച്ച് തിരിച്ചെത്തി പെട്ടെന്ന് ഇറക്കി പെട്ടെന്ന് തിരിച്ചു പോയി. അപ്പോഴേക്കും അവിടെ ബാക്കിയുണ്ടായിരുന്ന കുട്ടികളെയൊക്കെ വില്ലന്മാരുടെ സംഘം തീ വെച്ച് കൊളുത്തി കൊന്നിട്ടുണ്ടായിരുന്നു. ആ കരിഞ്ഞുണങ്ങിയ മൃതദേഹങ്ങൾ കാണുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരു സംഘർഷം, അയാൾ ഒരു വണ്ടി വാ ഉണ്ടായിരുന്നെങ്കിൽ എന്നോ ആലോചിക്കുകയാണ്. അവിടുന്ന് അയാൾ നിരാശനായിട്ട് തൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് തൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും എടുത്തു വരുവാണ്. മകൾക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ ഒന്നും അയാൾ മാറ്റി വെക്കുന്നില്ല. മറിച്ച് ആ ആ നാടിനെ രക്ഷിക്കാൻ വേണ്ടി അയാൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിതത്തിൽ ജീവിക്കേണ്ടത്. ആ വ്യക്തിയുടെ പ്രസൻസ് കൊണ്ട് മാത്രം ആ നാടിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായി. ആ വ്യക്തി അവിടെ ഉള്ളത് കൊണ്ട് മാത്രം ആ നാട് അനുഗ്രഹിക്കപ്പെട്ടു. നിങ്ങൾ ദയാബായി എന്ന് പറഞ്ഞ ഒരു ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് ഭാഗ്യമില്ല എങ്കിലും അങ്ങനെ ഒരാളെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമാണ്. കോട്ടയത്ത് ജനിച്ച അവര് മധ്യപ്രദേശിലെ ആദിവാസികളുടെ കൂടെയാണ് താമസിക്കുന്നത്. അവരവിടെ ഉള്ളത് കൊണ്ട് മാത്രം ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ജനത്തിന് തങ്ങളുടെ റൈറ്റ്സ് മനസ്സിലായി, ആരോഗ്യകാര്യങ്ങളിൽ അവർക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായി, അവരുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തണമെന്ന് മനസ്സിലായി. ഒരു രക്ഷകയായി തീർന്നു ഒരു വലിയ നാടിന്റെ മൊത്തം. അവരെ വലിയ ഒരു അവര് വസ്ത്രം ആദിവാസികളെ പോലെ വസ്ത്രം ധരിക്കുന്ന നമ്മുടെ കേരളത്തിൽ വന്നിട്ട് അവരെ ഇറക്കി വിട്ടു ബസ്സിൽ നിന്ന്, അവരുടെ വസ്ത്രധാരണം മനസ്സിലാവാതെ. നമ്മൾ ഈ പിള്ളേരെ പിടുത്തക്കാരാണെന്നോ അല്ലെങ്കിൽ ഭിക്ഷക്കാരാണെന്നോ ഒക്കെ കരുതിയിട്ടായിരിക്കാം. കാരണം അവര് തൻ്റെ ജന ആ ചുറ്റുമുള്ള മനുഷ്യർക്ക് തന്നോടൊരു അകൽച്ച ഉണ്ടാവരുത്, ഞാനും അവരിൽ ഒരാളായിട്ട് തോന്നണമെന്നറിയാൻ വേണ്ടി ആ വസ്ത്രം ധരിച്ചിറങ്ങിയതാണ് ആദിവാസി സമൂഹത്തിന്റെ. നമ്മുടെ തൃശ്ശൂരിലുള്ള ഒരു ഓർഫനേജിനെ കുറിച്ച് ഞാൻ കേട്ടത് കൂടെ ഞാൻ ഇതിനോട് പറയുവാണ്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് ഞാൻ അവസാനം പറയാം കേട്ടോ. ഒരു പെൺകുട്ടി വിവാഹത്തിന് മുൻപ് ഗർഭിണിയായി കാണപ്പെടുകയാണ്. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അടുത്ത് ധ്യാനമൊക്കെ കൂടിയ ഒരു ചേട്ടൻ അവിടെ അത് കാണുകയും ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യം പറയുകയും ആ പെൺകുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ അവളെ കാണണ്ട, ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഇത് ഞങ്ങൾക്ക് നാണക്കേടാണെന്നൊക്കെ പറഞ്ഞു. അവളെ അവിടെ താമസിപ്പിച്ചു. ഭാര്യയും മക്കളൊക്കെ ഉണ്ട് അയാൾക്ക്. അദ്ദേഹം അവളുടെ പ്രസവമൊക്കെ കഴിയുന്നവരെ അവിടെ താമസിക്കുന്നു. പ്രസവശേഷം വീണ്ടും വീട്ടുകാരെ വിളിച്ചപ്പോൾ മകളെ കൊണ്ടുപോകാം, ആ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ആ പെൺകുട്ടി മടങ്ങുമ്പോൾ ആ പെൺകുട്ടി തൻ്റെ ഭാര്യയുടെ കയ്യിൽ ഇങ്ങനെ വിഷമത്തോടെയും നിസ്സഹായതയോടെയും പിടിച്ചത് ആ ഒരു ആ ഒരു എക്സ്പീരിയൻസ് ആ വ്യക്തിയെ ഒരു ഓർഫനേജ് തുടങ്ങാൻ പ്രചോദിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് ആ വ്യക്തിയിലൂടെ പ്രവർത്തിച്ചത്. വിവാഹേതര ബന്ധങ്ങളിൽപ്പെട്ട് പ്രഗ്നൻസി പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. അങ്ങനെ കുഞ്ഞിനെ വേണ്ടാത്തവർ, എന്തെങ്കിലും പ്രസവ ശുശ്രൂഷയ്ക്ക് സഹായം ലഭിക്കാത്തവർ, ആരും നോക്കാനില്ലാത്തവർ, അങ്ങനെയുള്ള സ്ത്രീകൾ പ്രസവ സമയമാകുമ്പോൾ അവിടെ പോകാനും ശുശ്രൂഷ ചെയ്യാനും സാധിക്കും. ഒരുപാട് അനാഥാലയങ്ങളുടെ തുടക്കം ഇങ്ങനെ പല അനുഭവങ്ങളിലൂടെയുമാണ്. പലരുടെയും സെൽഫ്ലെസ് ആയിട്ട് അവനവനെ തന്നെ മറന്ന് ഞാനിതൊക്കെ തുടങ്ങിയാൽ എനിക്ക് എന്ത് സംഭവിക്കും, ഞാനിതൊക്കെ ചെയ്താൽ എനിക്ക് എന്ത് സംഭവിക്കും, അങ്ങനെയൊന്നും അല്ലാതെ എൻ്റെ ഉള്ളിലെ പ്രചോദനത്തോട് ഞാൻ യെസ് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു പാത തിരഞ്ഞെടുക്കുകയാണ്. ഇവരെല്ലാം സോളിൻ്റെ യാത്ര നടത്തിയവരാണ്. ഇപ്പൊ മദർ തെരേസ സോളിൻ്റെ യാത്ര നടത്തിയവരാണ്.
മഠത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു കന്യാസ്ത്രീയെ മറ്റുള്ളവരെങ്ങനെ വിലയിരുത്തുമെന്നതല്ല അവിടുത്തെ വിഷയം. ഒരു സ്ത്രീ ഒരു കന്യാസ്ത്രീ ആണെങ്കിലും ഒറ്റയ്ക്ക് ഈ അക്രമ രാഷ്ട്രീയമൊക്കെ നടന്നിരുന്ന സമയത്ത് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളല്ല ഇവിടുത്തെ ഒരു അമ്മയുടെ ഒരു പ്രശ്നം, വെല്ലുവിളിയായിരുന്നത്. മറിച്ച് എൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. ഞാൻ എൻ്റെ ആത്മാവിന് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോസ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ആത്മാവിനെ സുരക്ഷിതമാക്കുകയാണ്. ലോകത്തിനെ സന്തോഷിപ്പിക്കുന്ന ഉള്ള കാര്യങ്ങൾ ചെയ്യാന്ന് നിർത്തി, നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ നിർത്തി, പകരം ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് ജീവിക്കാൻ തുടങ്ങി, ദൈവത്തിലേക്ക് ശ്രദ്ധിച്ച് ജീവിക്കാൻ തുടങ്ങി. എൻ്റെ ആത്മാവിൻ്റെ യാത്രയെ ഞാൻ കൂടുതൽ ഗൗരവമുള്ളതാ എടുക്കാൻ തുടങ്ങി. കർത്താവ് പറയുന്നു ഇങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടം ഇതാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ദൈവമായിട്ടൊരു ബന്ധം വേണം, നമുക്ക് വിശുദ്ധ ബൈബിള് പരിചയം ഉണ്ടാകണം, നമ്മൾ ഒരുപാട് സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കണം, നമുക്ക് പറ്റാവുന്ന പ്രാർത്ഥനകളൊക്കെ നമുക്ക്, അതായത് ദൈവമായിട്ട് ദൈവിക കാര്യങ്ങളുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകുമ്പോൾ എൻ്റെ ആത്മാവിന് എന്താണ് നല്ലത് എന്ന് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അതനുസരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുമ്പിൽ പ്രതിസന്ധികളുണ്ട്, പക്ഷെ പക്ഷെ അത് സംഭവിക്ക ദൈവം അനുവദിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതെല്ലാം അതുപോലെ സംഭവിച്ചിട്ടുമുണ്ട്. അത് അത് സംഭവിക്കുന്നതിന് ഒരു തടസ്സമുണ്ടായിട്ടില്ല. അതായത് എല്ലാറ്റിനുമുപരി നിങ്ങളെന്ന ആത്മാവിൻ്റെ യാത്രയ്ക്കാണ് പ്രാധാന്യമുള്ളത്. ഇപ്പം നിങ്ങൾ പറയും മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയും. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ ഈ മക്കളൊക്കെ നിങ്ങളെ തനിച്ചാക്കി വിദേശത്തേക്ക് പോവുകയാണല്ലേ. അപ്പൊ നിങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചത് കൊണ്ട് മക്കൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശരിക്കും അങ്ങനെ ആഗ്രഹിക്കാനും പാടില്ല. അവർ അവരുടെ ജീവിതം ജീവിക്കണം. ഒരു സമയം വരെ അവരെ പരിപാലിക്കാൻ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആഗ്രഹിച്ചു പോകും, ഒരു പ്രായമാകുമ്പോൾ ഒരു ഹെൽപ്പിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ചു പോകും. പക്ഷെ നിർബന്ധിക്കാനൊന്നും നമുക്ക് പറ്റൂല അല്ലേ. ഇനി നിങ്ങൾ പറയും ജോലി എനിക്ക് ഭയങ്കര പ്രാധാന്യമുള്ള ഒരു കാര്യമാണെന്ന് പറയും. ജോലിയേക്കാൾ പ്രാധാന്യമുള്ള കാര്യമല്ലേ കുടുംബം. കുടുംബത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് അടുത്തത് പറയും. അപ്പൊ കുടുംബത്തിന് വേണ്ടി ജീവിച്ചാലും ഒരു സമയം കഴിയുമ്പോഴൊക്കെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിലേക്ക് പോകും. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഒറ്റപ്പെടലും ഒരു ഒരു തനിച്ചാകലും ഒക്കെ ഉണ്ടാവില്ലേ. എല്ലാറ്റിനും ഉപരിയായ കാര്യം ജോലിയേക്കാളും ബന്ധങ്ങളെക്കാളും മക്കളെക്കാളും സമ്പാദ്യത്തെക്കാളും ഇതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് ദൈവം പറഞ്ഞതുപോലെ എല്ലാം ഉണ്ടായിട്ടും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നിന്റെ സോളാണ്, നമ്മുടെ സോളാണ്, അത് നമ്മുടെ ആത്മാവിൻ്റെ യാത്രയാണ്, നമ്മുടെ ആത്മാവാണ് നമ്മളിൽ ഏറ്റവും മൂല്യമുള്ളത്. അതിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നിലകൊള്ളേണ്ടത്. ഇപ്പം ഏത് തരത്തിലുള്ള ജീവിതമാണെങ്കിലും എൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ഞാൻ ജീവിക്കുന്ന ആ ഒരു ജീവിതമാണ് ഏറ്റവും മൂല്യമുള്ളത്. എനിക്ക് ചുറ്റും ആളുകളില്ലാത്ത ഒരു സാഹചര്യത്തിൽ എൻ്റെ ആത്മാവിൻ്റെ യാത്ര എങ്ങനെയായിരുന്നു? നല്ല രീതിയിൽ പോയിരുന്നു, then that's good. ഇപ്പം എനിക്ക് ചുറ്റും മനുഷ്യരുണ്ട്, എനിക്ക് ഒരു അധ്യാപന ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൂടെ ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്താ? അതിൽ ഞാൻ വിട്ടുവീഴ്ച വരുത്തുന്നുണ്ട് എങ്കിൽ മനുഷ്യരില്ലാതിരിക്കുന്നതാണ് നല്ലത്. അതായത് എൻ്റെ നേട്ടങ്ങളല്ല, എനിക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളല്ല, എൻ്റെ അച്ചീ എന്റേതായ മറ്റൊന്നുമല്ല, എല്ലാത്തിനും ഉപരിയായിട്ട് എൻ്റെ ആത്മാവ് ആണ് ഏറ്റവും മൂല്യമുള്ള കാര്യം. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതം നിങ്ങളെ ഏൽപ്പിക്കുന്ന ചില മുറിവുകൾക്ക്, ചില നിസ്സഹായതകൾക്ക് നിങ്ങളുടെ ആത്മാവിൻ്റെ യാത്രയുമായിട്ട് ബന്ധമുണ്ട്. ഈശോയിൽ പ്രിയമുള്ളവരെ, പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നാളെ എന്നോട് എൻ്റെ മക്കൾ പറയുവാണ് സുവിശേഷം ഒന്നും പറയാൻ പോവണ്ട എന്ന് പറയുവാണ്. എന്നോട് പറയാം, എനിക്ക് സോഷ്യൽ വർക്കിലേക്ക് പോകണം എന്നാണ് ആഗ്രഹം, എനിക്ക് ഒരുപാട് പേരെ സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പം എന്നോട് പറയണം ഓർഫനേജ് പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്, അല്ലെങ്കിൽ ഇനി ഇതുപോലെ ചലഞ്ചിങ് ആയിട്ട് ഇതിപ്പോൾ ശത്രുക്കളെ ഒന്നും ഉണ്ടാക്കുന്ന രീതിയിൽ, ഇപ്പം ശത്രുക്കൾ ഉണ്ടാകും, എന്തെങ്കിലും ഒരു നന്മ പ്രവൃത്തി പോവാ ചെയ്യാൻ പോകുമ്പോൾ ശത്രുക്കളുണ്ടാകും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പത്ത് പേരെ സഹായിക്കാൻ പോയാൽ നമുക്ക് എതിരാളികളുണ്ടാകും, നമുക്ക് ചീത്തപ്പേരുണ്ടാകും. അതൊക്കെ സ്ത്രീ ആയതുകൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്, ഇതൊക്കെ ഉണ്ടാകും. അപ്പം എല്ലാവരും എന്നോട് പറയണം ഇതിനൊന്നും പോകണ്ട, ഇതൊന്നും ചെയ്യാൻ നിൽക്കരുത്, ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, പ്രത്യേകിച്ച് ജഡികതയെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കരുത്, നിങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാകും. നിങ്ങൾ എനിക്ക് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നൊരു എൻ്റെ ഒരു വിഷമവുമാണ്, അതേസമയം എനിക്ക് മനസ്സിലാവുന്നുമില്ല, അതേസമയം എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ. എന്നെ എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ മനുഷ്യരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒമ്പത് പേരും എൻ്റെ ഈ ഒരു സ്പിരിച്വൽ യാത്രയെ അവഗണിച്ച് കളഞ്ഞവരാണ്. അവരെന്നെ വിലയിരുത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരാളായിട്ടാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ എനിക്ക് എളിമയോടെ ജീവിക്കാൻ പറ്റും. അതായത് ഇരുന്നൂറിൽ പരം വീഡിയോ ചെയ്തു രണ്ട് ലക്ഷം പേരെ ആൾക്കാർ കണ്ടു എന്നൊന്നും പറഞ്ഞാൽ എവി എനിക്ക് ഒരു ഇതും അത് അതിൻ്റെ പേരിലൊരു ക്രെഡിറ്റും എനിക്ക് ചുറ്റുമുള്ള ലോകം എനിക്ക് തരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഭാരം എനിക്കില്ല, എനിക്ക് എങ്ങനെ വേണമെങ്കിലും ബിഹേവ് ചെയ്യാം. നന്നായി ബിഹേവ് ചെയ്യണമെന്നല്ല, എനിക്ക് അവരൊരു ഭാരമില്ല. ഓ ഇങ്ങനെ പറയുന്ന ഒരാൾ എന്ന രീതിയിൽ എന്നെ ആരും കാണുന്നില്ല, കാരണം അവർക്ക് ഈ ഒരു സൈഡേ എന്നെക്കുറിച്ച് അറിയില്ല. പിന്നെ ഒരു വിഷമം എന്ന് പറയുന്നത് എന്നെ ആളുകൾ വിലയിരുത്തുമ്പോൾ എൻ്റെ നട്ടൽ എന്ന് പറയുന്നത് എൻ്റെ സ്പിരിച്വൽ ലൈഫാണ്. എന്തുകൊണ്ട് ആളുകൾക്ക് അത് മനസ്സിലാവുന്നില്ല, എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ വിലയിരുത്തുന്നു എന്നെനിക്ക് വിഷമം തോന്നാറുണ്ട്. പിന്നെ കുഴപ്പമില്ല, അത് കർത്താവ് എന്താന്ന് വെച്ചാൽ മൈനസ് ആക്കുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് ഞാൻ അങ്ങ് വിചാരിച്ചിരിക്കുവാണ്. ഒന്നുമല്ല പ്രാധാന്യമുള്ളത്, നിങ്ങളുടെ ആത്മാവിൻ്റെ യാത്രയാണ്. ഒരുപാട് ഓടി നടക്കുകയാണ് സമ്പത്തുണ്ടാക്കാൻ, ജോലിയിൽ ഒരു ഉയർച്ച കിട്ടാൻ ഓടി നടക്കുകയാണ്. നാളെ നമ്മളില്ലെങ്കിലോ നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്താകും? ആ നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. നിങ്ങളുടെ ആത്മാവിൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് അതിനു വേണ്ടി എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുക, നിങ്ങളുടെ ആത്മാവ് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. ഇനി ഒരു കാര്യം കൂടെ പറയാം, വീഡിയോ ലെങ്ത് കൂടി നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തോട് ആരാഞ്ഞ് ഉത്തരങ്ങൾ കണ്ടെത്തുകയും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യും. ഇതെൻ്റെ വ്യക്തിപരമായി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് വേണ്ട ഒരു ജോലി സ്ഥലം എൻ്റെ ആത്മാവ് ദൈവാത്മാവിൽ നിന്നും എവിടെയെന്ന് ചോദിച്ച് മനസ്സിലാക്കി, അത് ശാസ്ത്രം പറയും മൈൻഡ് പവർ ഉപയോഗിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യാന്നൊക്കെ പറയും. പക്ഷേ ക്രിസ്ത്യാനി ബൈബിൾ വായിച്ചൊരു ക്രിസ്ത്യാനിക്ക് അറിയാം എൻ്റെ ആത്മാവ് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടെത്തുന്നു എന്നൊരു വചനഭാഗമുണ്ട്. ഇതൊരു പ്യുവർ ശാസ്ത്രം കൂടിയാണ് ഇതിനകത്ത് ഒളിച്ചു വെച്ചിരിക്കുന്നത് ഈ വചനത്തിനകത്ത്.
എനിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ ആത്മാവ് ദൈവാത്മാവിൽ നിന്നും ചോദിച്ചു വാങ്ങും. എനിക്ക് വേണ്ടി താമസിക്കാൻ എൻ്റെ ആത്മാ, എൻ്റെ സോൾ എന്നെ പ്രചോദിപ്പിച്ച് ഞാനൊരു സ്ഥലം സ്ഥലം സെലക്ട് ചെയ്യും. എനിക്കൊരു ജോലി കിട്ടുന്നു. എൻ്റെ ജീവിതത്തിൽ അടുത്ത എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എൻ്റെ ആത്മാവ് എനിക്ക് പറഞ്ഞു തരുന്നു. അപ്പം അതിശക്തമായ ശക്തിയുടെ ഉറവിടമാണ് നിങ്ങളുടെ സോള്. ആ സോളിനെ നിങ്ങളെ നയിക്കാൻ സാധിക്കും. ആ സോളിനെ നിങ്ങളെ സക്സസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതായത് അതിന് നന്മയായി എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് സമ്പത്ത് വേണോ? സമ്പത്തിനെ വിശുദ്ധമായി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് സമ്പത്ത് കൊണ്ടുവരാൻ വേണ്ട പ്രക്രിയകൾ നടക്കും. ആത്മാവിനെ നഷ്ടമാകാതെ ജീവിക്കുക. ആത്മാവാണ് എല്ലാറ്റിനും ഉപരി. എന്തൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഈ സോള് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കാര്യമില്ല. ഇപ്പൊ പലരും ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഓർഫനേജ് അങ്ങനെ എന്താ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ഇവരെക്കാളൊക്കെ ഉപരി എൻ്റെ ആത്മാവിൻ്റെ ജേണിയാണ്. എൻ്റെ ആത്മാവിൻ്റെ ജേണി പൂർത്തിയാകാൻ ഞാനൊരു ഓർഫനേജ് തുടങ്ങണമെന്ന് ദൈവം എന്നോട് ആവശ്യപ്പെട്ടാൽ എനിക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ല, ഞാനത് തുടങ്ങും. മുഴുവൻ സ്വർഗവും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ആത്മാവിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മാവ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യണ്ട എന്ന് കർത്താവ് പറഞ്ഞാൽ, അങ്ങോട്ട് പോകണ്ട എന്ന് കർത്താവ് പറഞ്ഞാൽ, ഇത് ചെയ്യേ എന്ന് കർത്താവ് പറഞ്ഞാൽ ഞാൻ അതേ അങ്ങനെയാണ് ദൈവം പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. കാരണം മനുഷ്യൻ എൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ കഴിയില്ല. മനുഷ്യൻ വിചാരിച്ചാൽ എനിക്ക് എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇനിയൊരു ദുരിതം നിറഞ്ഞ അല്ലെങ്കിൽ ഇനിയൊരു നരക ജീവിതം അല്ലെങ്കിൽ നരകത്തിലുള്ള ജീവിതമോ ശുദ്ധീകരണത്തിലുള്ള ഒരു ജീവിതമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എൻ്റെ കർത്താവിൻ്റെ മുഖം കാണണം. അതുകൊണ്ട് എൻ്റെ ആത്മാവാണ് വലുത്, നിങ്ങളുടെ ആത്മാവാണ് വലുത്. മക്കൾ പോട്ടെ, സമ്പത്ത് പോട്ടെ, വീട് പോട്ടെ, എല്ലാം പോട്ടെ, നിങ്ങളുടെ ആത്മാവ് നിങ്ങൾക്ക് നഷ്ടമാകാതെ സൂക്ഷിക്കുക. ആ ആത്മാവിനെ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നേടിത്തരാനായിട്ട് സാധിക്കും. ഏറ്റവും പ്യുവറായിട്ട് ഭൂമിയിൽ ജീവിക്കുക. ആത്മാവിന് കളങ്കമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആത്മാവ് നഷ്ടമാകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആത്മാവിന് വെള്ളവും വളവും പ്രാർത്ഥനയും പുണ്യപ്രവർത്തികളും ഒക്കെ വഴി ശക്തിപ്പെടുത്തി ശക്തിപ്പെടുത്തി കൊണ്ടുവരിക. അങ്ങനെ നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തി വർദ്ധിക്കും തോറും നിങ്ങളിലൊരു ക്രിസ്തു പ്രതിഫലിച്ച് കാണാൻ തുടങ്ങും. പതുക്കെ പതുക്കെ നിങ്ങളൊരു ക്രിസ്തുവായി മാറാൻ തുടങ്ങും. പിന്നീട് മരണശേഷം നിങ്ങൾ ക്രിസ്തുവിൻ്റെ മുഖം കാണുകയും ചെയ്യും. ആത്മാവാണ് ഏറ്റവും മൂല്യമുള്ളതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. എൻ്റെ ആത്മാവിന് വേണ്ടിയും സംരക്ഷണം കിട്ടാൻ വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Thank you.